ഇന്ന് 2025 മാർച്ച് 5 ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കം കുറിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള വഴിപാടാണ് പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല വളരെ പ്രശസ്തമാണ്. മുപ്പത്തി മുക്കോടി പരദൈവങ്ങളുടെ ശക്തിയാർജിച്ച ആറ്റുകാലമ്മ തന്റെ കോടിക്കണക്കിന് ഭക്തർക്ക് പൊങ്കാല ദിവസം അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് വിശ്വാസം. ഭക്തരുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റി അവർക്ക് സമൃദ്ധിയും ഐശ്വര്യവും ചൊരിയുന്നു. അഭീഷ്ടസിദ്ധിഫലം നൽകുന്നു. വിവാഹം, ജോലി, ആയുരാരോഗ്യ തടസ്സങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ എന്നിവയുടെ പരിഹാരത്തിനായി അനേകം ഭക്തർ പൊങ്കാലയിടാറുണ്ട്. കൗമാരക്കാരിയായ കണ്ണകിയായാണ് ആറ്റുകാൽ ഭഗവതിയെ സങ്കല്പിച്ചിരിക്കുന്നത്. എന്നാൽ മാതൃസങ്കല്പത്തിലാണ് ഭക്തർ ആരാധിച്ചു വരുന്നത്. മധുരാ നഗരത്തെ ചുട്ടരിച്ച കണ്ണകിയെ സമാധാനിപ്പിക്കാനായി സ്ത്രീകൾ അർപ്പിക്കുന്ന നൈവേദ്യമാണ് പൊങ്കാല എന്ന ഐതിഹ്യമുണ്ട്. മഹിഷാസുരവധത്തിനു ശേഷം ഭക്തരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ആറ്റുകാൽ ദേവിയെ സ്ത്രീകൾ പൊങ്കാല നൈവേദ്യം നൽകി സ്വീകരിച്ചു എന്നാണ് മറ്റൊരു സങ്കല്പം. പൊങ്കാല വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്? കുംഭമാസത്തിലെ കാർത്തിക മുതൽ വ്രതം തുടങ്ങുന്നു. പൂരം നാളിലാണ് പൊങ്കാലയിടുന്നത്. ഈ വർഷം ഇന്നാണ് മാർച്ച് 5-ന് വ്രതം ആരംഭിക്കുന്നു. കാപ്പുകെട്ട് മുതൽ 9 ദിവസം വ്രതമനുഷ്ഠിച്ചാണ് പൊങ്കാല സമർപ്പിക്കേണ്ടത്. ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി സമയങ്ങൾ ഫലവർഗ്ഗങ്ങൾ കഴിക്കാം. മത്സ്യം, മാംസം, ലഹരി പദാർത്ഥങ്ങൾ എന്നിവ ഉപയോഗിക്കരുത്. ഭക്ഷണത്തിൽ മാത്രമല്ല, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണവും ശുദ്ധിയും ആവശ്യമാണ്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ദേവീസ്തോത്രം ജപിച്ച് ക്ഷേത്രദർശനം നടത്താം. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി എന്നിവയിൽ ശ്രദ്ധ പുലർത്തണം. 9 ദിവസം വ്രതമനുഷ്ഠിക്കണം. അത് പറ്റാത്തവർക്ക് അവസാനം 3 ദിവസത്തെ വ്രതവും എടുക്കാം. അതിനും സാധിക്കാത്തവർ തലേ ദിവസമെങ്കിലും വ്രതമെടുക്കണം. ദിവസത്തിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാം. ബാക്കി സമയങ്ങളിൽ ഫലവർഗ്ഗങ്ങൾ കഴിക്കാം. വീട്ടിൽ രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. പുതിയ കോട്ടൺ വസ്ത്രം പൊങ്കാലയിടുന്ന അന്ന് ധരിക്കുന്നത് നല്ലതാണ്. കുലവാലായ്മ ഉള്ളവർ, അശുദ്ധിയുള്ളവരെല്ലാം പൊങ്കാലയിടണ്ട.
പൊങ്കാലയിടാൻ പുതിയ മൺകലം ഉപയോഗിക്കണം. കുളിച്ച് ശുദ്ധിയായി സൂര്യന് അഭിമുഖമായി നിന്ന് വേണം പൊങ്കാലയിടാൻ. പൊങ്കാല തിളച്ചു പൊന്തുന്നതുവരെ യാതൊന്നും ഭക്ഷിക്കരുത്. പൊങ്കാലയിടുന്ന അന്ന് പൊങ്കാല നേദിച്ചതിന് ശേഷമേ ഭക്ഷണം കഴിക്കാവൂ. എന്തെങ്കിലും അസുഖമുള്ളവർക്ക് ഫലവർഗ്ഗങ്ങൾ കഴിക്കാം. ഉണ്ടാക്കിയ പ്രസാദം മറ്റുള്ളവർക്ക് കൂടി കൊടുക്കണം. മൃഗാദികളും മത്സ്യങ്ങൾക്കും ആഹാരമായി ഈ പ്രസാദം നൽകാം. കരിക്കോ പാലോ പഴമോ കഴിച്ചാണ് ഉപവാസം അവസാനിപ്പിക്കേണ്ടത്. ഈ വർഷം മാർച്ച് 5 മുതൽ മാർച്ച് 14 വരെയാണ് പൊങ്കാല മഹോത്സവം. മാർച്ച് 13-നാണ് പൊങ്കാലയിടുന്നത്. പൊങ്കാലയിടാൻ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തത് ഉണ്ടെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ വീട്ടുമുറ്റത്ത് പൊങ്കാലയിട്ട് ദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങണം. വ്രതസമയങ്ങളിലൊക്കെ ലളിത സഹസ്രനാമം ചൊല്ലേണ്ടതാണ്. മാർച്ച് 5 ഇന്നാണ് ദേവിയെ കാപ്പ് കുടിയിരുത്തൽ ചടങ്ങ് നടക്കുന്നത്. മാർച്ച് 13-നാണ് പൊങ്കാല. രാവിലെ മാർച്ച് 13-ന് 10:15-നാണ് പൊങ്കാലയടുപ്പിൽ തീ തെളിയിക്കുന്നത്. ഉച്ചയ്ക്ക് 1:15-നാണ് പൊങ്കാല നിവേദിക്കുന്നത്. ഭക്തരുടെ ആത്മസമർപ്പണമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ ഉഷാകുമാരി ടീച്ചർ, ജ്യോതിഷി, ബ്രഹ്മകമലം ജ്യോതിഷാലയം, ടാസ് റോഡ്, ആലുവ.